സെദറായുടെ സമയത്ത് കുമ്പിടേണ്ടത് എങ്ങനെ? ഈ വിഷയമാണ് ഇന്ന് നിങ്ങളുടെ ശ്രദ്ധയിലേക്ക് കൊണ്ടുവരുന്നത്. അപ്പോൾ ഞാൻ റിഞ്ചു അച്ഛൻ, christian wisdom എന്നെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാ പ്രിയപ്പെട്ടവർക്കും സ്വാഗതം. സഭാപരമായ കൃത്യമായ അറിവുകൾ, എനിക്ക് പകർന്നു ലഭിച്ചിട്ടുള്ള അറിവുകൾ നിങ്ങളുമായി പങ്കുവയ്ക്കാൻ ശ്രമിക്കുന്ന ഒരു ചാനലാണ്. അതുകൊണ്ട് തന്നെ വ്യക്തിഗതമായ കാര്യങ്ങൾക്ക് പ്രസക്തിയില്ല. പല ആളുകൾ എൻ്റെ അടുക്കൽ ചോദിക്കുന്ന ചോദ്യങ്ങൾ ഒരു പക്ഷേ വീഡിയോ ആക്കി നിങ്ങളുടെ ശ്രദ്ധയിൽ കൊണ്ടുവരികയാണ്. എൻ്റെ ഒരു അധ്യാപിക ഉൾപ്പെടെ ചോദിച്ചൊരു കാര്യമാണ്. വ്യക്തിഗതമായി ചോദിച്ച ചിലർക്കൊക്കെ നേരത്തെ മറുപടി കൊടുത്തിട്ടുള്ളതാണ്. ഈ ഒരു വിഷയം വേറൊന്നുമല്ല, നമ്മുടെ പള്ളിയിൽ പ്രമിയോൻ സെദറ വായിക്കുമ്പോൾ, സെദറ വായിക്കുന്ന സമയത്ത്, പ്രമിയോൻ വായിക്കുമ്പോഴല്ല, സെദറ വായിക്കുന്ന സമയത്ത് വൈദികൻ അല്ലെങ്കിൽ കാർമ്മികൻ പറയും, നിങ്ങൾ ധ്യാനിച്ച് കുമ്പിടാൻ പറയും. ഇപ്പൊ സാധാരണ പള്ളികളിലൊക്കെ ആണെങ്കിൽ അത് വികാരിയച്ഛൻ തന്നെയാണ് വായിക്കുന്നത്, അല്ലെങ്കിൽ കാർമ്മികൻ തന്നെയാണ് വായിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് അവിടുത്തെ ശുശ്രൂഷകൻ കുമ്പിടുന്ന നോക്കി ജനം കുമ്പിടും. ഇപ്പൊ രസം അതല്ല, ഈ പൗലോസിന്റെ പക്ഷക്കാരെന്നും അപ്പല്ലോസിന്റെ പക്ഷക്കാരെന്ന് പറഞ്ഞ് രണ്ടു തരം പക്ഷക്കാരും കാണും. ചിലപ്പോൾ ചിലർക്ക് ഒരു ശുശ്രൂഷകനോ ഇഷ്ടം, മറ്റേ ശുശ്രൂഷകനോ എതിർപ്പ്. അപ്പൊ ഇവിടെ ഒരാൾ കുമ്പിടുമ്പം പള്ളിയിലെ കുറച്ചു പേര് കുമ്പിടും, അയാളോട് താല്പര്യമില്ലാത്ത മറ്റേ ആൾ കുമ്പിടുമ്പം വേറെ കുറച്ച് പേര് കുമ്പിടും, ഇതൊന്നും അല്ലാതെ കുറച്ച് പേര് കുമ്പിടും. അപ്പൊ ഇതെന്താണ്, എപ്പോഴാണ് ഈ കുമ്പിടേണ്ടത് എന്നുള്ളത് ഒരുപാട് പേരുടെ സംശയമായിട്ട് എനിക്ക് മനസ്സിലാക്കുന്നു. എനിക്ക് ഒരുപാട് പേര് മെസ്സേജ് അയച്ചു. അതിൻ്റെ കാരണം ഈ നൊയമ്പ് തുടങ്ങി കഴിഞ്ഞപ്പോൾ ഉള്ള പലരുടെയും സംശയമാണ്. എന്നാൽ എന്തുകൊണ്ടോ എനിക്ക് എൻ്റെ സമയം പൂർണ്ണമായി ഒത്തു വരാഞ്ഞുകൊണ്ടാണ് അങ്ങനെ ഒരു വീഡിയോ ചെയ്യാൻ. ഒറ്റ കാര്യമേ ഉള്ളൂ അതിനകത്ത്, ധ്യാനിച്ച് കുമ്പിടുക എന്നാണ് കാർമ്മികൻ പറയുന്നത്. എന്താ ധ്യാനിക്കുക? ഈ വരികളിൽ കൂടി നമ്മുടെ ശ്രദ്ധ കൊണ്ടുപോകണം. വായിക്കുന്ന വരികളിൽ കൂടി നമ്മുടെ ശ്രദ്ധ കൊണ്ടുപോകണം. കഴിവതും കണ്ണടച്ചു നിൽക്കുന്നതാണ് എനിക്ക് വ്യക്തിഗതമായി ഇഷ്ടമുള്ള കാര്യം. അപ്പോഴാണ് ഇവർ വായിക്കുന്നത് നമുക്ക് മനസ്സിലാകുകയും ആ വായിക്കുന്നതിനകത്ത് എൻ്റെ ഹൃദയത്തെ സ്പർശിക്കുകയും എനിക്ക് ദൈവവുമായിട്ട് അടുത്തു വരാൻ, എൻ്റെ പാപത്തെക്കുറിച്ചുള്ള ബോധ്യമാകാം, ദൈവത്തോടുള്ള സ്നേഹമാകാം, ഏതായിരുന്നു എനിക്ക് വേണ്ടി കഷ്ടത അനുഭവിച്ച ദൈവത്തോടുള്ള അടുപ്പമായിരിക്കാം, എന്തുമാകട്ടെ, അത് നമ്മുടെ ഹൃദയത്തിൽ തോന്നുന്ന സമയത്ത് ആണ് നമ്മൾ കുമ്പിടേണ്ടത്. വളരെ കൃത്യമായിട്ട് ഓർത്തെടുക്കാനായിട്ട് കഴിയണം. ആ വായിക്കുന്നത് നമ്മളാലാകും വിധം ശ്രദ്ധിക്കണം. ആ സമയത്ത് ഇത് എന്തൊക്കെയോ വായിച്ചു വിടുന്നു, ഞങ്ങളതിനകത്ത് വലിയ ശ്രദ്ധ കൊടുക്കേണ്ടതല്ല എന്ന് ചിന്തിക്കുന്നതിന് പകരം എത്രമാത്രം ശ്രദ്ധ കൊടുക്കാമോ അത്രമാത്രം ശ്രദ്ധ കൊടുക്കുകയും ആ ശ്രദ്ധയോടുകൂടി ഈ വായന കേൾക്കുകയും ചെയ്യുമ്പം നമുക്ക് തന്നെ ദൈവം നമ്മളോട് സംസാരിക്കുന്ന പോലെ തോന്നും. ഇത് എനിക്ക് കുമ്പിടാനുള്ള, വ്യക്തിഗതമായിട്ടാണ് റിഞ്ചു അച്ഛൻ എന്ന് പറയുന്നത്, എനിക്ക് കുമ്പിടാനുള്ള താല്പര്യം കൊണ്ട് തന്നെ എൻ്റെ പള്ളിയിൽ സെദറ വായിക്കുന്നത് ശുശ്രൂഷകർ മാറി മാറിയാണ്. അങ്ങനെ മാറി മാറി വായിക്കുമ്പം അവർ വായിക്കുകയും എനിക്ക് കുമ്പിടാനും സാധിക്കും എന്നുള്ളത് എൻ്റെ വൈദിക സെമിനാരിലെ കാർമ്മികർ അങ്ങനെ ചെയ്ത് കണ്ടിട്ടുണ്ട്. എൻ്റെ ജീവിതത്തിലും അത് അങ്ങനെ തന്നെ ചെയ്യാറുണ്ട്. എന്നാൽ ഇവിടെ ഒരു കാര്യം കൂടി എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ട ശുശ്രൂഷകരുടെ ശ്രദ്ധയിലേക്ക് കൊണ്ടുവരിക. നിങ്ങൾ മനസ്സിലാക്കിയെടുക്കേണ്ടത്, ഒന്ന്, നിങ്ങൾ വായിക്കുന്നില്ല, നിങ്ങൾ കുമ്പിടുവാനായിട്ട് നിങ്ങൾ നിൽക്കുന്നത് കാർമ്മികൻ തന്നെയാണ് വായിക്കുന്നതെങ്കിൽ ഒരുമനപ്പെട്ട് കുമ്പിടാനായിട്ട് അല്ലെ ഒരേപോലെ കുമ്പിടാനായിട്ട് ശ്രമിക്കണം. അപ്പം നിങ്ങളുടെ സ്പർദ്ധകളോ ഒക്കെ ഒന്ന് മാറ്റിവെക്കാനും ആശയങ്ങൾ നിങ്ങളെ ധ്വനിപ്പിക്കുമ്പം ഒരാൾ കുമ്പിട്ട് അതിൻ്റെ കൂട്ടത്തിൽ കുമ്പിട്ട് പോകുന്നത് നല്ലതാണ്. ഇനി അല്ല, നിങ്ങളെ വായിക്കാൻ ഏൽപ്പിക്കുകയാണെങ്കിൽ അതാണ് എനിക്ക് കൂടുതൽ ശ്രദ്ധിക്കാനായിട്ട് പറയാനുള്ളത്. കാരണം നമ്മുടെ പുസ്തകത്തിനകത്ത് കുറേ ഭാഗം പ്രോസുകളാണ്. ഇതൊന്ന് വീട്ടിൽ ഇരുന്ന് വായിക്കുകയോ പ്രമിയോൻ സെദറായുടെ പുസ്തകം ഒന്ന് വായിക്കുകയൊക്കെ ചെയ്തു കഴിഞ്ഞാൽ നിങ്ങളെ നിങ്ങളുടെ വായനയിൽ കൂടി ധ്യാനിക്കുവാൻ ആഗ്രഹിക്കുന്ന വിശ്വാസ സമൂഹത്തിന് അത് സഹായകമാവും. നിങ്ങൾ ചൊല്ലുന്ന ചൊല്ലുകളാണ് അവരെ ധ്യാനിപ്പിക്കാൻ സഹായിക്കുന്നത്. അതുകൊണ്ട് തന്നെ അവർ ധ്യാനിച്ചു കുമ്പിടാൻ വേണ്ടി നിങ്ങൾ അവരെ സഹായിക്കാൻ വേണ്ടി നിർത്തി നിർത്തി വ്യക്തമായി ഈ കഷ്ടാനുവാഴ്ചയിലെ വായനകൾ ഓരോന്നും, അത് ചില കോലോകളൊക്കെ പ്രോസായിട്ട് തന്നേക്കുന്ന ഉൾപ്പെടെ വായിക്കുമ്പോഴും പാടുമ്പോഴും ആ ശ്രദ്ധയുണ്ടാകാനിടയാകട്ടെ. വീണ്ടും ആ ചോദ്യത്തിന് ഒരിക്കൽ കൂടി മറുപടി പറയുന്നു. നമ്മുടെ ഹൃദയം ദൈവസന്നിധിയിൽ ഏകാഗ്രമാക്കുക. ദൈവം എപ്പോൾ നമ്മളോട് സംസാരിക്കുന്നതായിട്ട് നമുക്ക് തോന്നുന്നു, നമുക്കെപ്പോൾ ധ്യാനമായി തോന്നുന്നു, നമുക്കെപ്പോൾ ദൈവത്തോടുള്ള സ്നേഹം പ്രകടിപ്പിക്കാൻ തോന്നുന്നു, ആ സമയത്താണ് കുമ്പിടേണ്ടത് എന്നുള്ള കാര്യം. അല്ലാതെ ഒരു വരി വായിച്ചു തീർക്കും അവിടെയാണോ കുമ്പിടുന്നത്, അങ്ങനെയൊന്നുമില്ല. ഇത് ഓർത്തെടുക്കാനിടയാകട്ടെ. മറ്റൊരു വിഷയമായിട്ട് വീണ്ടും കാണാം. ദൈവം അനുഗ്രഹിക്കട്ടെ.